ഈ വെള്ളിയാഴ്ച പകലിൽ നാം ശ്രദ്ധിക്കേണ്ടതും നാം പറയേണ്ടതും നാം ഓതേണ്ടതുമായ ചില കാര്യങ്ങളെപ്പറ്റിയും അതുപോലെ ഏറ്റവും അത്ഭുതകരമായ ഒരു സ്വലാത്തിനെ പറ്റി ഇന്ന് നമ്മൾ പഠിക്കുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ താക്കോലായ പുകവലിയും കള്ളുകുടിയും ലഹരികളുമായി ബന്ധപ്പെട്ട് ദുശ്ശീലങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അത്ഭുതകരമായ ഫലം കാണുന്ന, അള്ളാഹുവിനെ റസൂലിനെ ഉറക്കത്തിലും ഉണർവിലും കാണാൻ കഴിയുന്ന അത്ഭുതകരമായ സ്വലാത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച രാവും പകലിലുമായി 11ഓളം സമയങ്ങൾ ദുആ കിജാബത്തുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും പ്രാധാന്യപ്പെട്ട രാവും പകലുമാണ് വെള്ളിയാഴ്ച രാവും പകലും. പ്രതിഫലങ്ങൾ നിറഞ്ഞതാണ് വെള്ളിയാഴ്ച. ഇൻഷാ അള്ളാഹ് ആ വെള്ളിയാഴ്ചയിൽ അള്ളാഹുവിലേക്ക് ഒരുപാട് അടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധവും പരിപാവനവുമായ വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് നാം എല്ലാവരും നിർബന്ധമായും പാരായണം ചെയ്തിരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ കഹ്ഫ് അടുത്തയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കുള്ള അവന്റെ പ്രശ്ന പ്രതിസന്ധികൾക്കുള്ള ഒരു കവചമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ വെള്ളിയാഴ്ച നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേരിലുള്ള ഏത് സ്വലാത്തായാലും നമ്മൾ എത്ര സ്വലാത്ത് ചൊല്ലാൻ കഴിയോ അത് വെള്ളിയാഴ്ചയിൽ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ നമ്മൾ വെള്ളിയാഴ്ച ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നഖം മുറിക്കുക, അതുപോലെ നമ്മൾ വെള്ളിയാഴ്ച ജുമയ്ക്ക് വേണ്ടി കുളിക്കുക, അതുപോലെ നല്ല വസ്ത്രം ധരിക്കുക. അതൊക്കെ അള്ളാഹിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ തൃപ്തി കരഗതമാക്കാൻ അതൊരു വലിയ പ്രതിഫലമാണ് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതുപോലെ നേട്ടങ്ങളുടെ കാര്യമാണ്. അതുപോലെ പരിശുദ്ധമായ വെള്ളിയാഴ്ചകളിൽ സ്വതക്കകൾ അധികരിപ്പിക്കൽ, ഖുർആൻ പാരായണം ചെയ്യൽ, നേരത്തെ പള്ളിയിലേക്ക് പോകൽ, അതൊക്കെ വളരെ പുണ്യവും ഏറ്റവും പ്രതിഫലമുള്ള കാര്യമാണ് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഏറ്റവും പ്രതിഫലാർഹമായ വിഷയമാണ് വെള്ളിയാഴ്ച എന്നുള്ളത്. അള്ളാഹു വെള്ളിയാഴ്ചകളിൽ അമൽ ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വെള്ളിയാഴ്ച നമ്മൾ ആദരിക്കണം. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തും സ്വലാത്തുകൾ അധികരിപ്പിച്ചും അതുപോലെ സ്വതക്കകൾ അധികരിപ്പിച്ചും ഇതൊക്കെ മേൽ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ദുഹാ നമസ്കരിക്കാം നമുക്ക്. അങ്ങനെ തുടങ്ങിയുള്ള വെള്ളിയാഴ്ച ഇബാദത്തുകൾ കൊണ്ട് സജീവമാകൽ, ആ ദിവസത്തെ പരിഗണിക്കൽ, അത് വലിയ പ്രതിഫലമാണ് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ സ്വലാത്തുകൾ ഒരുപാട് നമുക്കറിയാം. ആ സ്വലാത്തുകളിൽ ഏറ്റവും പ്രതിഫലാർഹമായ അല്ലെങ്കിൽ മഹത്വങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്വമായ ഒരു സ്വലാത്താണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ താക്കോൽ എന്ന് പോലും വിശേഷിപ്പിക്കപ്പെടുന്ന സ്വലാത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സ്വർഗത്തിന്റെ താക്കോലാണ് നമ്മളിന്ന് പഠിക്കുന്ന സ്വലാത്ത്. സ്വർഗത്തിനൊക്കെ പ്രവേശിക്കണമെങ്കിൽ താക്കോൽ ഉണ്ടാകണമല്ലോ, അതിന്റെ താക്കോൽ. അത് മാത്രമല്ല, മഹാനായ അബുൽ അബ്ബാസ് അഹമ്മദ് തീജാനി റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽ സൂഫി മണ്ഡലങ്ങളിലെ തിളങ്ങുന്ന ജ്യോതിർഗോളമാണ്. മഹാനുഭാവൻ ഈ സ്വലാത്ത് ഇങ്ങനെ പതിവാക്കിക്കൊണ്ടിരുന്നു. പതിവാക്കി കുറേ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നലി, ഒരു മനസ്സിൽ ചിന്ത ഉണ്ടായി, ഇനി മറ്റൊരു സ്വലാത്ത് ചൊല്ലിയാലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ ചൊല്ലിക്കൊണ്ടിരുന്ന സ്വലാത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റൊരു സ്വലാത്തിലേക്ക് നീങ്ങിയെന്നാണ്. ഉടനെ സ്വപ്നത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തീജാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഏ തങ്ങളെ, നിങ്ങൾ നിർത്തണ്ടാട്ടോ, ചൊല്ലിക്കൊണ്ടിരുന്ന സ്വലാത്ത് മുറുകെ പിടിക്ക്, അതാണ് ഏറ്റവും ഖൈർ എന്ന് മുത്തുനബി തങ്ങൾ സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുത്ത സ്വലാത്ത്. എത്ര മഹത്വം നോക്കിയേ. അത് മാത്രമല്ല, മഹാനായ മുഹമ്മദുൽ ബക്കരി റളിയല്ലാഹു തആല അൻഹു 60ഓളം കൊല്ലം ഇബാദത്തെടുത്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് അള്ളാഹു അറിയിച്ചു കൊടുത്ത സ്വലാത്താണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹ് അറിയിച്ചു കൊടുത്തു ദുആക്ക് ഇജാബത്ത് എന്നോണം. നല്ലൊരു സ്വലാത്തിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചു, നല്ലൊരു അമലിനെ പറ്റി ചോദിച്ചപ്പോ, ഏറ്റവും നല്ല സ്വലാത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മഹാനായ മുഹമ്മദുൽ ബക്കരി തങ്ങളോട് അള്ളാഹു സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്ത സ്വലാത്താണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ സ്വലാത്തിന് ഇത്രയും മഹത്വമാണെങ്കിൽ ആ സ്വലാത്ത് ചൊല്ലുന്ന നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടായിരിക്കും എന്ന് ചിന്തിക്കാൻ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഒന്നാമത് എൻ്റെ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ നേട്ടം, ഒരു 12ഓളം പ്രതിഫലങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഒന്നാമത് സ്വർഗത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് ഉറപ്പാണ്. ഈ സ്വലാത്ത് മുറുകെ പിടിക്കുന്നവർക്ക് സ്വർഗം ഉറപ്പാണ്. അള്ളാഹു സ്വർഗം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തത് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഏറ്റവും വലിയ സഹോദരിമാരുടെയൊക്കെ ചില വിഷമങ്ങളാണ്, സഹോദരങ്ങളുടെ ചില ആളുകൾ വിഷമമാണ്. ഉസ്താദെ, കള്ളുകുടിയുണ്ട്, നിർത്താൻ പറ്റണില്ല, പുകവലിയുണ്ട്, നിർത്താൻ പറ്റണില്ല. സഹോദരിമാർ ഒരുപാട് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞൊക്കെ ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാണ്, പടച്ചവനെ ഭർത്താവിന്റെ കള്ളുകുടിയൊന്ന് മാറാൻ, പുകവലിയൊന്ന് മാറാൻ, ദുശീലങ്ങളൊന്ന് മാറാൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ സ്വലാത്ത്, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഒരു മനുഷ്യൻ പതിവാക്കിയാൽ ദുശീലങ്ങൾ മാറണം. പുകവലിയാണോ, മദ്യപാനമാണോ, ലഹരിയാണോ, ദുശീലങ്ങളുള്ള ആളുകൾ അല്ലെങ്കിൽ ദുശീലം മാറണമെന്ന നിയ്യത്തിൽ ഈ സ്വലാത്തിനൊരു നിശ്ചിത എണ്ണം വെച്ച് മുടങ്ങാതെ പതിവാക്കിയാൽ വലിയൊരു അത്ഭുതം കാണാം. ഏത് ദുശീലവും ആ മനുഷ്യനിൽ നിന്നും മാറിപ്പോകുന്നതായി കാണാമെന്ന് മഹാരഥനാകുന്ന യാഫിഇ ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ പറയുന്നതായി കാണാം. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കി, എന്ത് ദുശീലവും, കള്ളുകുടിയാകട്ടെ, ലഹരി ഉപയോഗട്ടെ, പുകവലിയാകട്ടെ, ഏതുമാകട്ടെ, ഒക്കെ മാറാൻ ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ മാറാൻ, ശരീരത്തിന് എപ്പോഴും കൈവേദനയാണ്, ടെസ്റ്റുകളൊക്കെ നോർമലാണ്, പക്ഷെ എപ്പോഴും ക്ഷീണാണ്, എപ്പോഴും ബുദ്ധിമുട്ടാണ്, എപ്പോഴും ടെൻഷനാണ്, പേടിയാണ്. അങ്ങനെ മാനസികമായ ശാരീരികമായ എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഈ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും, ഏത് ശാരീരികമാകട്ടെ മാനസികമാകട്ടെ, നിങ്ങളുടെ പ്രതിസന്ധികൾ അള്ള മാറ്റിത്തരുമെന്നാ പറഞ്ഞേ. മാറുമായിരിക്കാമെന്നല്ല, അള്ള മാറ്റിത്തരുമെന്ന് മഹാരഥന്മാര് പറഞ്ഞ സംഭവങ്ങളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന അത്ഭുതകരമായ കാര്യമാണ്. അതുമാത്രമല്ല, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. നാലാമത് പറഞ്ഞത്, പ്രശ്നങ്ങളും പ്രതിസന്ധികളുടെയും വലിയൊരു ഭാണ്ഡവുമായി നടക്കുന്നവരാണ് നമ്മൾ. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധിയാകട്ടെ, മല പോലെ വരുന്ന പ്രതിസന്ധികൾ മഞ്ഞ് പോലെ അള്ള ഉരുക്കിക്കളയാൻ ഈ അത്ഭുതകരമായ സ്വലാത്തിന് കഴിയും. ആർത്തിരമ്പി വരുന്ന അലകടലിന്റെ തിരമാലകൾക്ക് പ്രതിസന്ധിയിലാണോ? വിഷമിക്കണ്ട, ഈ സ്വലാത്തൊന്ന് ചൊല്ലി നോക്കിയേ, നിങ്ങളുടെ ഒക്കെ പ്രതിസന്ധി അള്ള മാറ്റിത്തരും, അതുറപ്പാണ്. മുജറബായ അനുഭവിച്ചറിഞ്ഞ അമലുകളിലൂടെ മഹത്തുക്കൾ രേഖപ്പെടുത്തിയ സ്വലാത്താണ്. എത്ര പ്രതിസന്ധിയും അള്ളാഹു മാറ്റിത്തരും. ഇന്ന് മുതൽ നമ്മളത് ജീവിതത്തിലേക്ക് അത് മുറുകെ പിടിക്കാൻ പോവാണ്. പ്രതിസന്ധിയില്ലാത്ത മനുഷ്യരില്ല, അതൊക്കെ കടങ്ങളില്ലാത്തവരില്ല, അതൊക്കെ അള്ളാഹു മാറ്റിത്തരുമെന്നാണ് മഹാരഥന്മാര് പറയുന്നത്. അതുമാത്രമല്ല, ഇത് പതിവാക്കുന്നവർക്ക് അഞ്ചാമത് കിട്ടുന്ന പ്രതിഫലം, ജീവിതത്തിൽ ഇത് ചൊല്ലുന്നിടത്തോളം കാലം അള്ളാഹു സിഹിറും ആർക്കും കൊടുക്കൂല, കണ്ണീറും കൊടുക്കൂല. കണ്ണീർ വലിയ പ്രശ്നമാണ്. ഒരുപക്ഷെ സിഹിർ അങ്ങോട്ട് വന്നില്ല എങ്കിൽ കണ്ണീർ വലിയ പ്രശ്നമാണ്. ഓ, എത്ര നല്ല വീടാ, അല്ലെങ്കിൽ എത്ര നല്ല എന്ത് നല്ല വാഹനം. ചില ആളുകളുടെ നാവിന് അസറുണ്ടെന്നാണ്. കണ്ണീർ കിട്ടിയാ പോയി, കണ്ണീർ കിട്ടിയാ പോയി. കണ്ണീർ കൂടി കൂടി സിഹറായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് മഹത്തുക്കൾ തസവുഫിന്റെയൊക്കെ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ പറയുന്ന സ്വലാത്ത് മുറുകെ പിടിക്കുന്നവർക്ക് കണ്ണേറും ഉണ്ടാകൂല, സിഹിറും ഉണ്ടാകൂല. അവിടെ ശരീരത്തിലേക്ക് അത് അങ്ങോട്ട് വരൂല. ഒരു ആന്റി വൈറസ് ആണിത്. സിഹിറും കണ്ണേറും വരുമ്പോ ഇവിടെ ഒരു കവചമുണ്ട്, ഇങ്ങോട്ട് കയറൂല, അടുത്തുവരെ വരും, തിരിച്ചു പോകും, ഇങ്ങോട്ട് ഉണ്ടാവൂല. അത്രയ്ക്ക് പവർഫുള്ളായ സ്വലാത്താണ് ഈ സ്വലാത്ത് എന്ന് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുമാത്രമല്ല, ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ആറാമത് കിട്ടുന്ന പ്രതിഫലം, ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകൂല. കൂലിപ്പണിയാണോ? പ്രശ്നമില്ല. ഇനി വലിയ ബിസിനസ്മാനാണോ? എന്നാലും പ്രശ്നമില്ല. ചെയ്യുന്ന വരുമാനങ്ങളിൽ റിസ്ഖിൽ അല്ലാഹു ബറക്കത്ത് തരികയും മരണം വരെ ഒരാളുടെ മുന്നിലും പോയി കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ അള്ളാഹ് തരൂല. ഒരു പള്ളിക്കാരുടെയും കത്ത് വാങ്ങിപ്പോയി മറ്റുള്ള പള്ളികൾ പിരിവെടുക്കേണ്ട അവസ്ഥ വരൂല. മോളെ കെട്ടിക്കാനും വീട് വെക്കാനും ഒന്നിനും ഒരാളുടെയും മുന്നിൽ ചെന്ന് തലകുനിച്ച് നിന്ന് യാചിക്കേണ്ട അവസ്ഥ പടച്ചവന്റെ മുന്നിലല്ലാതെ ഒരു പടപ്പിന്റെ മുന്നിലും നമ്മൾ പോയി കുനിഞ്ഞു നിന്ന് യാചിച്ചു വാങ്ങേണ്ട അവസ്ഥ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ഉണ്ടാകൂല എന്ന് മഹാരഥന്മാർ. സുബ്ഹാനല്ലാഹ്, എത്ര മഹത്തുള്ള സ്വലാത്ത് നോക്കിയേ. നമ്മൾ വിടാൻ പാടില്ല ഇത്, നമ്മളിത് വിടാൻ പാടില്ല. ഏഴാമത് മഹാരഥന്മാർ പറയുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണെന്നറിയോ? മഹാനായ അബുൽ അബ്ബാസ് അഹമ്മദ് തീജാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, നബിതങ്ങൾ സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുത്ത് ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ഈ സ്വലാത്ത് ഹൃദയത്തിൽ തൊട്ട് ആത്മാർത്ഥമായി ഇഖ്ലാസോടുന്നവർക്ക് പരിശുദ്ധമായ ഖത്മുകൾ പൂർത്തീകരിച്ച കൂലിയുണ്ട്. സുബ്ഹാനല്ലാഹ്. ഉസ്താദേ ഖുർആൻ ഓതാൻ അറിയില്ല, ഉസ്താദേ ഖുർആൻ എനിക്ക് പഠിക്കാനൊന്നും കഴിഞ്ഞില്ല അന്നത്തെ സാഹചര്യത്തിൽ. ഉമ്മമാരെ, സഹോദരിമാരെ, മുത്തുനബി തങ്ങൾ അഹമ്മദ് തീജാനി തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തതാ, ഈ സ്വലാത്ത് പതിവാക്കിയാൽ ഖത്മുകൾ പാരായണം ചെയ്ത കൂലി വരെ കിട്ടുമെന്ന് മുത്തുനബി തങ്ങൾ മഹാനായ അബുൽ അബ്ബാസ് അഹമ്മദ് തീജാനി റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞു കൊടുത്തതായി നമുക്ക് കാണാം. സുബ്ഹാനല്ലാഹ്. ഖുർആൻ ഖത്തം ചെയ്ത കൂലിയുള്ള സ്വലാത്ത് അപ്പൊ നിസ്സാരാണോ? സ്വർഗത്തിന്റെ താക്കോൽ എന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി ഇതിന്റെ പവർ എന്താന്ന്. ഇനി എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ തന്നെ മറ്റൊരു നേട്ടത്തെപ്പറ്റി, ഒൻപതാമത്തെ നേട്ടത്തെപ്പറ്റി, എട്ടാമത്തെ നേട്ടത്തെപ്പറ്റി പറയുന്നതാണ്. പതിവാക്കിയാൽ, എട്ടാമത് സ്വലാത്ത് പതിവാക്കിയാൽ, നമ്മളൊക്കെ സ്വപ്നത്തിൽ അള്ളാഹു റസൂലിനെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഈ സ്വലാത്ത് പതിവാക്കിയാൽ സ്വപ്നമാണ്ട കനവിലും നിലവിലും കാണാമെന്നാണ്. അതായത് ഉറക്കത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഉണർവിൽ നമുക്ക് കാണാൻ കഴിയും. ഈ സ്വലാത്ത് പതിവാക്കിയാൽ ഉറക്കത്തിൽ മാത്രമല്ല, ഉണർന്നിരിക്കുമ്പോഴും മുത്തുനബിയെ നിനക്ക് കാണാൻ കഴിയുമെന്ന് മഹാരഥന്മാർ അവരുടെ ജീവിത അനുഭവങ്ങളിലൂടെ പഠിച്ച സ്വലാത്താണ് ഈ പറയാൻ പോകുന്നത്. സുബ്ഹാനല്ലാഹ്. മുത്തുനബിയെ കാണണമെന്ന് ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷമല്ലേ നമുക്ക്? എന്നാൽ കേട്ടോളിൻ, ഉറക്കത്തിലും കാണാം, ഉണർവിലും നമുക്ക് കാണാൻ കഴിയുന്ന അത്ഭുതകരമായ സ്വലാത്ത്. മാത്രമല്ല, ഒൻപതാമത്തെ നേട്ടം പറയാണ്, 7 ആകാശങ്ങളും 7 ഭൂമികളും അതിലുള്ള സർവ്വ ജീവജാലങ്ങളും മർമരങ്ങളും മാമരങ്ങളും മരുഭൂമികളും മണൽത്തരികളും സസ്യങ്ങളും ജന്തുക്കളും ജീവജാലങ്ങളും ഒക്കെ കണക്കുകൾ എടുത്താൽ പോലും ആ കണക്കിനും അപ്പുറമാണ് അവന് കൊടുക്കുന്ന പ്രതിഫലമെന്ന് മഹാരഥന്മാർ. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 1000 ആണോ? അല്ല. 10,000 ആണോ? അല്ല. ലക്ഷമാണോ? അല്ല. കോടിക്കണക്കിന് സ്വലാത്ത് എണ്ണാണോ? എണ്ണയില്ല. അതാണ് എന്റെ ചുരുക്കം. ആകാശത്തിനും ഭൂമിക്കും താഴെ എന്തൊക്കെ ജീവജാലങ്ങളുണ്ടോ അതിന്റെ ഒക്കെ കണക്കിനും അപ്പുറം പ്രതിഫലമാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. പത്താമത് പറയാണ്, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടാൽ അവരുടെ കബറിലേക്ക് കൊടുക്കാൻ കഴിയുന്ന സമ്മാനങ്ങളിൽ ഏറ്റവും നല്ലത് ഈ പറയുന്ന സ്വലാത്താണ്, ഈ ചൊല്ലാൻ പോണ സ്വലാത്താണ്. സ്വലാത്തുകളിൽ നമ്മൾ ഖബറിലേക്ക് കൊടുക്കുന്ന സമ്മാനങ്ങൾ ഈ പറയുന്ന സ്വലാത്താണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ 11ാമത് പറയുന്നത്, പതിവാക്കുന്നവർക്ക് ഖബറിലെ ശിക്ഷ ലഘൂകരിക്കും. മറ്റൊരഭിപ്രായത്തിൽ ഖബറിലെ ശിക്ഷ ഇല്ല എന്ന് പോലും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഭൂരിഭാഗം പണ്ഡിതന്മാരും പറഞ്ഞ ഖബറിലെ ശിക്ഷ ലഘൂകരിക്കാൻ ഈ സ്വലാത്ത് പവർഫുൾ ആണ്. അതുപോലെ 12ാമതായി പറഞ്ഞത്, ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹുവിന്റെയും മുത്തുനബിയുടെയും ഇഷ്ടക്കാരായി മാറാൻ കഴിയും. ഈ പറഞ്ഞ ഒരെണ്ണം മതി, ബാക്കിയുള്ളതൊക്കെ നമുക്ക് കിട്ടാൻ. അവിടെയാണ് അതിൻ്റെ മെയിൻ പോയിന്റ്. ഇവിടെയാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട ദുനിയാവ് മൊത്തം ആഖിറ മൊത്തം നമുക്ക് രക്ഷപ്പെട്ടു. എല്ലാവരും നമ്മൾ ഇഷ്ടപ്പെടും. ഇത്രത്തോളം 12 പവറുകളായ 12 വമ്പൻ പ്രതിഫലങ്ങൾ, ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ എന്നും ഉപകരിക്കുന്ന കാര്യങ്ങളാണ്. അത്രയ്ക്ക് പവർഫുള്ളായ ആ സ്വലാത്താണ് നമ്മളൊന്ന് പഠിക്കാൻ പോകുന്നത്. വളരെ ചുരുങ്ങിയ സമയം ഇതൊന്ന് ഒന്ന് ഓതാൻ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് മുതൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ മാറാൻ, മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ, ലഹരികളുമായി ബന്ധപ്പെട്ട ആളുകളെ ഒന്ന് നന്നാക്കിയെടുക്കാൻ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കാൻ. ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? ഇത് നമ്മുടെ ജീവിതത്തിനെ ഇന്ന് മുതൽ നമ്മുടെ കൂട്ടുകാരനായി മാറണം. ഉസ്താദെ പറയിൻ, ഞങ്ങളത് ചൊല്ലാം എന്ന നീയത്തോടെ കേൾക്കിൻ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ ഓ ഈ സ്വലാത്തായിരുന്നോ എന്ന് നിസ്സാരമാക്കി കാണണ്ട. ഏതാണ് ആ സ്വലാത്ത്? ആ സ്വലാത്തിന്റെ പേരാണ് സ്വലാത്തുൽ ഫാത്തിഹ. സ്വലാത്തുൽ ഫാത്തിഹ, വിജയങ്ങളുടെ തുറക്കപ്പെടുന്ന വഴികളുടെ തുറക്കപ്പെടുന്ന സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? കേട്ടോളിൻ, അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ്ഖ ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്വഹബിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖ്ഖ ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്വഹബിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. സ്വലാത്തുൽ ഫാത്തിഹ. നമ്മുടെ കിതാബ് ഏടുകളിൽ, മൗലവി കിതാബുകളിൽ, മൊബൈൽ ആപ്ലിക്കേഷൻസുകളിൽ, സ്വലാത്തിന്റെ ബുക്കുകളിലൊക്കെ സ്വലാത്തുൽ ഫാത്തിഹ കാണും. ഇൻഷാ അല്ലാഹ് ഇത് എഴുതിയെടുത്ത് പഠിച്ച് ജീവിതത്തിൽ ഏറ്റവും നല്ല കൂട്ടുകാരനാക്കി നമ്മൾ മാറ്റിയാൽ ഉറപ്പാണ് ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം കരഗതമാക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി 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 മുത്തുനബിയെ സ്വപ്നത്തിൽ കണ്ട്, മുത്തുനബിയെ ഉണർവിൽ കണ്ട് അള്ളാഹിന്റെ ഇഷ്ടക്കാരനായി ജീവിച്ച് മരിച്ച് അള്ളാഹുവിലേക്ക് സ്വർഗത്തിന്റെ പൂന്തോപ്പിലേക്ക് പറന്നു പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്മുൽ അഅ്ലമിന്റെ സുഗന്ധം എന്ന് പോലും ഈ സ്വലാത്തിന് പേരുണ്ട്. അൽഹംദുലില്ലാ, ഈ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കണം. ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 100 എണ്ണമെങ്കിലും നമ്മൾ ചൊല്ലണമെന്ന് നിയത്ത് വെക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ സ്വലാത്തുൽ ഫാത്തിഹ മുറുകെ പിടിച്ച് വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Badarin Theeram Official എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക ഇൻഷാ അള്ളാഹ്. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ സ്വതക്കയാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈർ ബറക്കത്തുള്ള പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.